All Kerala Paint Dealers Association A K P D എയുടെ സംസ്ഥാന സമ്മേളനം തൃശൂർ കാൽഡിയാൻ സെന്ററിൽ വെച്ച് നടന്നു. പ്രതിനിധി സമ്മേളനവും തെരഞ്ഞെടുപ്പും പൊതുസമ്മേളനവും I P T A അഖിലേന്ത്യാ പ്രസിഡന്റ് രാജീവ് ഗുപ്ത ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ സോണി മാത്യു അധ്യക്ഷനായിരുന്നു. A K P D A Thrissur ജില്ലാ സെക്രട്ടറി പി അബ്ദുൽ സലാം അനുശോചനം രേഖപ്പെടുത്തി. I P T A general secretary Ashok Kumar മഹേശ്വരിയെ ചടങ്ങിൽ ആദരിച്ചു. സംഘാടക സമിതി ട്രഷറർ പി പ്രദീപ് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. I P T A അഖിലേന്ത്യാ ട്രഷറർ സഞ്ജയ് ഗുപ്ത, സംസ്ഥാന കോർഡിനേറ്റർ കെ എ നജാഹ്, എറണാകുളം ജില്ലാ സെക്രട്ടറി ബിനോയ്, ജില്ലാ നേതാക്കൾ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് ചർച്ചയും തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയുടെ പ്രഖ്യാപനവും പ്രമേയ അവതരണവും നടന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ വ്യാപാരം ചെയ്യുന്ന ആയിരത്തിലേറെ പെയിന്റ് വ്യാപാരികൾ പങ്കെടുത്ത പ്രൗഢഗംഭീരമായ ചടങ്ങിന് സംഘടനയുടെ ജില്ലാ, സംസ്ഥാന, അഖിലേന്ത്യാ നേതാക്കൾ നേതൃത്വം നൽകി. സമ്മേളനത്തിൽ വിവിധ കമ്പനികളുടെ ബിസിനസ് സ്റ്റാളുകളും ബിസിനസ് ട്രെയിനിംഗ് സെഷനുകളും വ്യാപാരികൾക്കായി ഒരുക്കിയിരുന്നു. വിവിധ ജില്ലകളിൽ നിന്നുള്ള മുതിർന്ന പെയിന്റ് വ്യാപാരികളെയും ചടങ്ങിൽ ആദരിച്ചു. നജാഹ് തൃശൂർ സംസ്ഥാന പ്രസിഡന്റായും പ്രദീപ് തിരുവനന്തപുരം ജനറൽ സെക്രട്ടറിയായും ജോജി പീറ്റർ പത്തനംതിട്ട ട്രഷററായും പുതിയ സംസ്ഥാന കമ്മിറ്റി ചുമതലയേറ്റു. ജനറൽ കൺവീനർ സ്മിത്ത് പാലപ്പുറം സ്വാഗതവും നജാഹ് തൃശൂർ നന്ദിയും പറഞ്ഞു.
Colouring your dreams. T P Traders, Bypass Road, Puthanathani.